സിപിഐഎം സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലാകമാനം ആരംഭിക്കുന്ന സംയോജിത കൃഷിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കുന്നംകുളം ഏരിയയിലെ കടവല്ലൂർ പഞ്ചായത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പാർട്ടിയുടെ മുഴുവൻ ഘടകങ്ങളുടെയും നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 2019-ൽ ആരംഭിച്ച സംയോജിത കൃഷി ഇപ്പോൾ വീടുകൾ തോറും നടപ്പിലാക്കുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് കുന്നംകുളം ഏരിയയിലെ കടവല്ലൂർ പഞ്ചായത്തിൽ നടത്തുന്നത്. ഫെബ്രുവരി 7 ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് കല്ലുംപുറം വിദ്യാ റീജൻസിയിൽ വെച്ച് സംയോജിത കൃഷിയുടെ സംസ്ഥാന ചുമതലക്കാരനും മുൻ ധനമന്ത്രിയും സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഡോക്ടർ ടി.എം. തോമസ് ഐസക് ഉദ്ഘാടനം നിർവഹിക്കും. കടവല്ലൂർ പഞ്ചായത്തിലെ 20 വീടുകളടങ്ങുന്ന 25 ക്ലസ്റ്ററുകളിലായി 500 കുടുംബങ്ങളാണ് സംയോജിത കൃഷിക്ക് തയ്യാറായിരിക്കുന്നത്. ഇവരെ പങ്കെടുപ്പിച്ചുള്ള യോഗങ്ങൾ പൂർത്തീകരിച്ചു. 8 തരം പച്ചക്കറി തൈകൾ കടവല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ വിതരണം ചെയ്യും. കൃഷിയുടെ എല്ലാ ഘട്ടങ്ങളിലും കർഷകരെ സഹായിക്കാൻ കൃഷി ഓഫീസർമാരും പരിജ്ഞാനമുള്ള കർഷകരും അടങ്ങുന്ന സംഘം ആഴ്ചകൾ തോറും ഓരോ ക്ലസ്റ്ററുകളും സന്ദർശിക്കുകയും ആവശ്യമായ സഹായങ്ങളും നിർദ്ദേശങ്ങളും നൽകും. സമ്പൂർണ്ണമായ ജൈവകൃഷിരീതി അവലംബിച്ച് രോഗാതുരമാകുന്ന കേരളത്തിന്റെ ആരോഗ്യം വീണ്ടെടുക്കാനുള്ള മാതൃകയ്ക്ക് ശക്തമായ തുടക്കമായിരിക്കും സിപിഐഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ഈ സംരംഭമെന്ന് നേതൃത്വം അവകാശപ്പെട്ടു. കർഷകരുടെ വിളകൾക്ക് ആവശ്യക്കാരെ കണ്ടെത്തുന്നതിന് സംയോജിത കൃഷിയുടെ ഓൺലൈൻ മാർക്കറ്റിംഗ് നടത്തുകയും വിഷുവിനോടനുബന്ധിച്ച് 3 നാൾ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് പച്ചക്കറികൾക്ക് വിപണന കേന്ദ്രം തയ്യാറാക്കുകയും ചെയ്യും. ജില്ലാ സെക്രട്ടറി കെ.വി. അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ എ.സി. മൊയ്തീൻ എംഎൽഎ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും സംയോജിത കൃഷി ജില്ലാ കോർഡിനേറ്ററുമായ എം ബാലാജി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ.എഫ്. ഡേവിസ്, ഉഷ പ്രഭുകുമാർ, എം.എൻ. സത്യൻ, ഏരിയ സെക്രട്ടറി കെ കൊച്ചനിയൻ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ എം ബാലാജി, കെ കൊച്ചനിയൻ, കെ.ബി. ജയൻ, എം.കെ. മോഹനൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാർഷിക മേഖലയിൽ സിപിഐഎമ്മിന്റെ ഒരു ജനകീയ ഇടപെടലാണ് സംയോജിത കൃഷി എന്ന പേരിൽ കഴിഞ്ഞ 12 വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം പാർട്ടിയുടെ നേതൃത്വത്തിൽ പാർട്ടിയുടെ വർഗ ബഹുജന സംഘടനകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, സഹകരണ സംഘങ്ങൾ, അങ്ങനെ എല്ലാ ഘടകങ്ങളും കൃഷിയിലേക്ക് ഇറങ്ങുക എന്ന ലക്ഷ്യം വെച്ചാണ് തുടങ്ങിയത്.